സംസാരിക്കുന്നത് എന്ന് പറയുകയോ ചെയ്തിട്ട് കാര്യമില്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വവും സ്വാതന്ത്ര്യവും വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ചർച്ചയാകുന്നത് വളരെ നല്ലതാണ്. സൂംബയാണെങ്കിലും സോംബിയാണെങ്കിലും അതുപോലെയുള്ള വിഷയങ്ങൾ സമൂഹത്തിൽ വരുമ്പോൾ മറ്റുള്ളവരെങ്കിലും ഒന്ന് മനസ്സിലാക്കും, ഇതൊക്കെയാണോ ഇസ്ലാം, ഇസ്ലാം ഇങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചിരിക്കുന്നത് എന്നെങ്കിലും ചിന്തിക്കാൻ ഉപകരിക്കുമല്ലോ. ഇപ്പോ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ, പേടിക്കണ്ട, പേരിലേ ഉള്ളൂ വൈസ്, ബുദ്ധി പേരിൽ മാത്രമേ ഉള്ളൂ, സംഘടനയിലുമില്ല, സംഘാടകരിലുമില്ല, പ്രവർത്തകരിലുമില്ല. അതായത് നമ്മളൊരു നായയെ വളർത്തുന്നു എന്ന് വിചാരിക്കുക. ഞങ്ങളുടെ വീട്ടിലുമുണ്ടൊരു ഡോബർമാൻ. അതിന് സുരക്ഷിതത്വം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. അതിന് വിശാലമായി ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടാനുള്ള ഒരു ഗ്രില്ല് കൂട് ഞങ്ങളുണ്ട്. അത് നല്ല ഉറപ്പുള്ളതാണ്. ആരും ആ നായയെ ഇങ്ങോട്ട് ആക്രമിക്കില്ല. ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ അങ്ങോട്ട് ചെയ്യാനുള്ള അധികാരം ഞങ്ങള് ഡോബർമാന് കൊടുത്തിട്ടുണ്ട്. കാരണം അതിന് ഞങ്ങൾ ലൈസൻസ് നേടിയിട്ടുണ്ട്. ഞങ്ങൾ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അതിന് വാക്സിൻ എടുക്കുന്നുണ്ട്. അതിനെ ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ തിരിച്ച് അതിൻ്റെ സ്വന്തം രക്ഷയ്ക്കു വേണ്ടി, സ്വയരക്ഷയ്ക്കു വേണ്ടി എതിർകക്ഷിയെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അത്ര പോലും സ്വാതന്ത്ര്യം മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാം കൊടുത്തിട്ടില്ല. രാവിലെ തന്നെ അതിനെ നമ്മൾ ട്വന്റി ഫോർ അവേഴ്സും അഴിച്ചു വിടാറായിരുന്നു പതിവ്. ഗേറ്റിന് മുമ്പില് നായയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. പെണ്ണിന് ഇവര് നൽകുന്ന സ്വാതന്ത്ര്യം ഞങ്ങൾ ഞങ്ങളുടെ നായയ്ക്ക് നൽകുന്നത്ര സ്വാതന്ത്ര്യം പോലും പെണ്ണിന് ഇവര് നൽകുന്നില്ല. ഇനി ഒരു എക്സാമ്പിൾ കൂടി നിങ്ങളൊന്ന് കേൾക്കുക. പെണ്ണെന്താണെന്നും പെണ്ണിനെ ഇസ്ലാം എങ്ങനെയാണ് കാണുന്നത് എന്നും നമ്മുടെ റഹ്മത്തുള്ള കാസിമി മൂത്തേടമുണ്ടല്ലോ ജ്യൂസ് ഉസ്താദ് പറയട്ടെ.
പെണ്ണുങ്ങൾ അങ്ങാടികളിൽ ഇറങ്ങുന്ന പ്രകടനങ്ങൾ ഒഴിവാക്കുക. പെണ്ണുങ്ങളെ അതിനൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പെണ്ണുങ്ങളുടെ അങ്ങാടി പ്രവേശം വേണ്ട. പെണ്ണുങ്ങൾ ജാഥ വിളിച്ച് നടക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയൊക്കെ ചില തോന്നിയാസങ്ങൾ നടത്തുന്നവരുണ്ട്. മുസ്ലിം സമുദായമൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് വിചാരിച്ച് അവരുടെയൊക്കെ ചില വിഴുപ്പ് ഭാണ്ഡങ്ങൾ സമുദായത്തിൽ കലക്കാമെന്ന് ഒരു വഹാബിയും വിചാരിക്കണ്ട. അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പെണ്ണങ്ങാടിയിൽ ഇറങ്ങിയിട്ടൊന്നും വിജയിക്കാൻ പോണില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ പൊരയിലിരിക്കുക, നിങ്ങൾ കുട്ടികളെ പോറ്റുക, കുട്ടികൾക്ക് പഠിച്ചോതി പറഞ്ഞു കൊടുക്കുക, അതബൂൻ അബൂൻ അതബൂൻ ഒക്കെ പറഞ്ഞു കൊടുക്കുക, ബിസ്മിലി കൊടുക്കുക, കുട്ടികൾക്ക് കയ്യെ ചോറ് വാരി കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
പൊരയിലെ ദീൻ നോക്കുക, പൊര ദീൻ ഉണ്ടാക്കുക, ഒക്കെ നിങ്ങൾ ഉത്തരവാദിത്തമാണ്. മര്യാദക്ക് അവനാന്റെ പണിയെടുക്കൽ നല്ലതാണ്. ഈ അടുത്ത കാലത്ത് ഇതൊക്കെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയയിലും മറ്റും കാണിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്. പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ച് റോട്ട് കൂടി നടക്കുക, ഇതൊന്നും ഒരു മുസ്ലിമിന് പറ്റിയ പണിയല്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു ജുമാ ജമാഅത്തിന് വരെ പെണ്ണുങ്ങൾ ഒഴിവാക്കിയില്ലേ?
അല്ല സബീറെ, ഈ ജീവിതം പരീക്ഷണം മാത്രമാണെന്ന് എല്ലാം അറിയുന്ന അള്ളാഹു എന്തിനാണ് സബീറെ പരീക്ഷിക്കുന്നത്? ഞാൻ എങ്ങനെ പ്രവർത്തിക്കും, എന്ത് പ്രവർത്തിക്കും, എത്ര പോകും കൃത്യമായി അറിയുന്ന അദൃശ്യജ്ഞാനിയായ അള്ളാഹു എന്തിനാ പരീക്ഷിക്കുന്നത്? നിൽക്കട്ടെ. അപ്പൊ സ്ത്രീകളെ അധികാരമേൽപ്പിച്ച ഒരു ജനതയും വിജയം വരിച്ചിട്ടില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പെണ്ണിന്റെ ജോലി എന്താ? പെണ്ണങ്ങാടിയിൽ ഇറങ്ങണ്ട. പെണ്ണങ്ങാടിയിൽ ഇറങ്ങി മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്ന രീതി ഇസ്ലാമിനില്ല. ഇസ്ലാമിലെ പെണ്ണ് എന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങി, എത്രമാത്രം ഒതുങ്ങാമോ അത്രയും ഒതുങ്ങി പോകുക. അവളുടെ സ്വാതന്ത്ര്യം എന്താണ് എന്ന് മാതാപിതാക്കൾ തീരുമാനിക്കും. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു, ചെറിയ പൈതല്, അപ്പിക്കുപ്പായത്തിനകത്തുണ്ട്, ഒരു ആറു വയസ്സ് അതിനകത്ത് ഞാൻ കണ്ടത് കേട്ടോ. ഈ കുഞ്ഞിന് ഒപ്പിടാൻ അറിയില്ല. വാപ്പയും ഈ കുഞ്ഞിനെ വാങ്ങാൻ വന്ന ഒരു വൃദ്ധനുമായിട്ട് കരാർ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ പണം ഈ പിതാവ് വാങ്ങിക്കഴിഞ്ഞു, മകളെ വിൽക്കുക. അഫ്ഗാനിലായിരിക്കാനാണ് സാധ്യത. അവിടെയാണ് ഇപ്പോഴും ഈ ഒരു സമ്പ്രദായം നിലനിൽക്കുന്നത്. അതായത് ഇവർക്ക് അന്നം മുട്ടിയല്ലോ, ആകെ പട്ടിണിയാണല്ലോ, ഒന്നുമില്ല, വീട്ടിലെ കസേരയും കട്ടിലും പാത്രങ്ങളും ഒക്കെ വരെ പറക്കി വിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അഫ്ഗാൻ എന്നുള്ളത്. ഈ കുഞ്ഞിനെ വിൽക്കുമ്പോൾ കരാറിൽ എഴുതി ഒപ്പിടണം. ആറു വയസ്സുകാരിക്ക് എന്ത് കരാറ്? ഏ അറിയില്ല. ആ കുഞ്ഞിന് ഒപ്പിടാൻ അറിയാത്ത ഒരു സാഹചര്യം. ആ കുഞ്ഞ് ഭയങ്കരമായി നിലവിളിക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന് എതിരായതുകൊണ്ട് എനിക്ക് ആ നിലവിളി കാണിക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും ആ വീഡിയോ നിങ്ങളൊന്ന് കാണുക. പണം വാപ്പ വാങ്ങിച്ചു. ആ പൈതലാണോ നിൽക്കുന്നത്? അതാ കുഞ്ഞ്. കുഞ്ഞ് ഭയങ്കരമായിട്ട് കരച്ചിലാട്ടോ. പേന പിടിക്കുന്ന കുഞ്ഞിനറിയില്ല ഒപ്പിട. ഓ, അതിന്റെ കൈ വിറയ്ക്കണം നോക്ക്.
എങ്ങനെയുണ്ട്? നമ്മളൊക്കെയും ഓരോ കുടുംബങ്ങളിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ മക്കളാണ്, നമുക്ക് മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. വീട്ടിൽ പട്ടിണിയാണെന്ന് പറഞ്ഞ്, കടബാധ്യതയുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആരെങ്കിലും നമ്മുടെ ആറു വയസ്സുള്ള കുഞ്ഞിനെ എഴുപത്തി ഒൻപതുകാരന് കെട്ടിച്ചു കൊടുക്കുവോ? കെട്ടിച്ചും കൊടുക്കുവല്ല, വിൽക്കുവാണ്. കരാറെഴുതി ഉറപ്പിച്ച് വാപ്പയെ കൊണ്ടും മകളെ കൊണ്ടും ഒപ്പിടിപ്പിച്ചിട്ട് വിൽക്കുവാണ്. ഇത് ഈ കാരുണ്യത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാമിലല്ലാതെ മറ്റെവിടെയെങ്കിലും കാണാൻ നമുക്ക് പറ്റുമോ? പണത്തിനു വേണ്ടി, അതായത് ഈ മാതാപിതാക്കൾക്ക് ഇനിയും തിന്നും കുടിച്ചും ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇവരുടെ കുഞ്ഞായി ജനിച്ചു അല്ലെങ്കിൽ ആ നാട്ടിൽ ജനിച്ചു എന്നൊരൊറ്റ തെറ്റ് മാത്രമേ ആ കുഞ്ഞിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അത് പിൽക്കാലത്ത് ചിന്തിക്കും. എന്നിട്ട് ആ കുഞ്ഞിനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്ന ചടങ്ങാണത്. കുട്ടികൾക്ക് എന്തറിയാം? ഏ മാതാപിതാക്കൾ ഈ കുട്ടിയെ വിറ്റിട്ട് എഴുപത്തൊമ്പതുകാരൻ ഇവൻ കൊണ്ടുപോയിട്ട് ഈ കുഞ്ഞിനെ എന്തു വേണമെങ്കിലും ചെയ്യാം. അതാണ് ആ കരാറ്. കാരണം താലിബാനികൾ അഫ്ഗാൻ പിടിച്ചെടുത്തതോടുകൂടി അഫ്ഗാനിലുള്ള മുഴുവൻ ആളുകളും താലിബാനികളുടെ അടിമകളായി മാറിയില്ലേ ഇസ്ലാമിക നിയമപ്രകാരം? ആ നിയമത്തിന്റെ സാധുത നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കിക്കേ. കാരുണ്യവാനായ പടച്ച റബ്ബിന്റെ നിയമമാണ് അടിമത്വം. കൊള്ളാല്ലേ? ഏ ഇങ്ങനെ ഒരു കാലഘട്ടം വരും എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്താൻ എന്തേ അദൃശ്യജ്ഞാനിയായ സർവലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിക്കുന്ന പടച്ച റബ്ബിന് സാധിക്കാതെ പോകുന്നത്? ഇതിനെ വിമർശിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഇസ്ലാമിലുണ്ടോ എന്നൊന്ന് നോക്കണം. അതായത് അപ്പ ഞാനെന്താ നിന്റെ വീട്ടിലാണോ വന്നിരിക്കുന്നത്, ഒന്ന് പോയി തരുമോ എന്ന് ചോദിക്കാൻ? എടാ, മദ്രസയിൽ മാത്രം പോയി പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കൊരു ലവലേശം വിവരമില്ലാത്തത്. ഇതെന്റെ ലൈവാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോകണം. അത് മദ്രസയിൽ നിന്ന് കിട്ടുന്ന പരിജ്ഞാനമല്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പൊതുമര്യാദകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമുക്കിഷ്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോകുക. ഇനിയിപ്പോ എൻ്റെത് എൻ്റെ ലൈവോ എൻ്റെ പ്രോഗ്രാമോ എൻ്റെ ചാനലോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ don't recommended this channel എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് അടിച്ചു കൊടുത്തിട്ട് മിണ്ടാതൊരു മൂലയ്ക്ക് പോയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസോ ലൈവുകളോ ഒന്നും നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ പേജിൽ വരില്ല. അത് ഈ പിന്നെ സ്കൂളിലൊക്കെ പഠിക്കാൻ വിട്ട സമയത്തെ ചെറ്റ പൊക്കാൻ പോയത് കൊണ്ടാണ് ആ ഒരു വിജ്ഞാനം നിങ്ങൾക്ക് കിട്ടാതെ പോയത്. അത് ഒരു മിനിമം മര്യാദയാണ്. നമുക്ക് താല്പര്യമില്ലേ, വേണ്ട, വിട്ടേക്കണം. അല്ലാതെ എന്നോട് ഇറങ്ങിപ്പോകാനെന്നൊക്കെ പറയുമ്പോൾ ഇത് നിന്റെ വീട്ടിലേക്ക് ഞാൻ വലിഞ്ഞു കയറി വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നല്ലോ. ഏ ഒരുപാടെണ്ണം കയറി വന്നിട്ടുണ്ട്. ശരി, നിങ്ങളവിടെ നിൽക്കുക. നമ്മുടെ അവ നീ ഇറങ്ങിപ്പോയിക്കോ, നിന്നോട് ആര് പറഞ്ഞു? എനിക്കറിയാത്തതും അറിയുന്നതും പറയാൻ സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ടല്ലോ. അതിനെ പ്രയോജനപ്പെടുത്തി തന്നെയാണല്ലോ ഞാൻ സംസാരിക്കുന്നതും. ഇനി ഞാൻ പറയുന്നത് തെറ്റാണ്, നീ പറയുന്നതാണ് ശരിയെങ്കിൽ നിനക്കത് പ്രൂവ് ചെയ്യാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. ഫോൺ നമ്പർ വിട്ടിട്ടുണ്ട്, വിളിക്കാം, സംസാരിക്കാം. അതല്ലെങ്കിൽ നിനക്കതിനകത്ത് എഴുതാം, അതുമല്ലെങ്കിൽ പോയി വീഡിയോ ചെയ്യാം. ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞ് എൻ്റെ വാക്കുകൾ എടുത്ത് കേൾപ്പിച്ചിട്ട് തന്നെ സംസാരിക്കാം. ഒരുപാട് സാഹചര്യങ്ങളുണ്ടല്ലോ. അതല്ലേ അഫ്ഗാനും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. ഇന്ത്യ അതിനൊക്കെ ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നുണ്ട് ഇവിടെ. അപ്പോ അടിമത്വം പോലും നിരോധിക്കാൻ അള്ളാഹുവിന് സാധിച്ചിട്ടില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാരുണ്യം വിളിച്ചോദിക്കുന്നത്. അതായത് ഒരു വിഭാഗം മനുഷ്യർ മറ്റൊരു വിഭാഗത്തെ മൂക്കുകയറിട്ട് നിയന്ത്രിച്ചു കൊണ്ടു നടക്കാൻ, അവരെ വിൽപ്പന ചരക്കാക്കാൻ, ഭോഗവസ്തുവാക്കി മാറ്റാൻ അവർക്ക് അനുമതി നൽകുന്ന ഇസ്ലാം ഏറ്റവും ഒടുവിൽ കാരുണ്യത്തിന്റെ മതമാണ് എന്ന് മാത്രമാണ് ആകെയുള്ളൊരു സമാധാനം.